കുതുകാൽ വെട്ടൽ. ആ രാജതന്ത്രം ഒരിക്കലും നല്ലതിൽ അവസാനിച്ചിട്ടില്ല. പല പ്രതിസന്ധികൾ വന്നപ്പോഴും രാജ്യങ്ങൾ പലതും കല്ലെറിഞ്ഞപ്പോഴും അമേരിക്ക ഉള്ളം കൈയിലെ വെള്ളാരം കല്ല് പോലെയാണ് യുക്രൈനെ കൊണ്ടു നടന്നത്. സഹായങ്ങളും പിന്തുണയും നൽകി അമേരിക്ക അവസാനം സ്വന്തം നിലനിൽപ്പില്ലാതാക്കിയിട്ടും യുക്രൈനുള്ള പരിഗണന തെല്ലൊട്ടും കുറച്ചില്ല. എന്നാൽ അവർ ചെയ്തതോ പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തി. അക്ഷരാർത്ഥത്തിൽ അമേരിക്ക എന്നല്ല, ലോകത്തെ പല രാജ്യങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു ഈ സംഭവം. പുതുവത്സരാഘോഷത്തിനിടയ്ക്ക് അമേരിക്കയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ കടുത്ത യുക്രൈൻ അനുകൂലിയാണെന്ന വിവരമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന അമേരിക്ക ചോദിച്ചു വാങ്ങിയ പ്രഹരമാണിത്. ഇപ്പോൾ നടന്ന ഭീകരാക്രമണം എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയകളിലും വ്യാപക പ്രചാരണം നടക്കുന്നത്. അതേസമയം പുറത്തുവരുന്ന വിവരങ്ങൾ സംബന്ധിച്ച് ഇതുവരെ യുക്രൈൻ അധികൃതർ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. യുക്രൈന് പിന്തുണ നൽകുന്ന കാര്യത്തിൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് താല്പര്യമില്ല എന്ന കാര്യം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുൻപായിട്ട് അമേരിക്കയെ ഞെട്ടിച്ച ഭീകരാക്രമണം നടന്നിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ലാസ് വെഗാസിലെ ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് പുറത്ത് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഫോടനത്തിന് കാരണക്കാരനാണെന്ന് സംശയിക്കുന്ന അമേരിക്കൻ ആർമി വെറ്ററൻ യുക്രൈൻ ദേശീയതയെ പിന്തുണയ്ക്കുന്ന ആളാണെന്നും പോലീസ് നിഗമനം വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ബുധനാഴ്ച ഹോട്ടലിന് പുറത്ത് സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച മുപ്പത്തിയേഴുകാരനായ ട്രക്ക് ഡ്രൈവർ മാത്യു ലിവർ സക്ബർഗ് കൊല്ലപ്പെടുകയും ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ടെസ്ല സിഇഒ ഇലോൺ മസ്ക് സ്ഫോടനത്തിന് കാരണം ട്രക്കിന്റെ ബൈഡിൽ കടത്തപ്പെട്ട സ്ഫോടക വസ്തുക്കളാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന് സമീപം നടന്ന ട്രക്ക് സ്ഫോടനത്തിനും ന്യൂ ഓർലിയൻസിൽ നടന്ന ആക്രമണത്തിനും പിന്നിൽ തീവ്രവാദം തന്നെയാണെന്നാണ് എഫ് ബി ഐ സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ സുരക്ഷയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ട്രംപിനെ അമേരിക്കക്കാർ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് മുൻ മുൻപ് തന്നെ റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ വല്ലാത്ത ഒരു സാഹചര്യത്തെയാണ് അമേരിക്ക ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. വല്ലാത്ത ഭയമാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. അമേരിക്കൻ ജനത തന്നെ രണ്ട് ചേരിയായി തിരിയുന്ന സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ ഉള്ളത് ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ബുദ്ധി അമേരിക്കയിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന സംശയവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇതിനുള്ള സാധ്യതയും വിദൂരമാണെങ്കിലും ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിലെ ആയുധ ലോബിയെ സംബന്ധിച്ച് ലോകത്തെ സംഘർഷം നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. ട്രംപ് വന്ന് എല്ലാം ഒത്തുതീർപ്പാക്കുന്ന ഒരവസ്ഥ ഈ ലോബിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഡൊണാൾഡ് ട്രംപിനുള്ള അടുപ്പവും ആയുധ ലോബിയുടെ ഉറക്കം കെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അമേരിക്കയിൽ പലതും സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.